നമസ്തേ, ഏവർക്കും ശ്രീ വിനായക ജ്യോതിഷ വാസ്തു വിദ്യാപീഠത്തിന്റെ ജ്യോതിഷ അറിവുകളിലേക്കും ലിഖിതം മലയാളം എഴുത്തിടത്തിന്റെ സാഹിത്യ സുഭാഷിതത്തിലേക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എന്താണ് വേദം എന്നതിനെക്കുറിച്ചാണ് നോക്കുന്നത്. ആർഷഭാരത സംസ്കാരവുമായി അതിന് എന്താണ് ബന്ധമെന്നും നമ്മൾ നോക്കുന്നു. ഇന്നത്തെ നമ്മുടെ വാക്കുകളിൽ തെളിയുന്ന അറിവുകൾ നിങ്ങൾക്കായി പകർന്നു തരുന്നു. ഒപ്പം നല്ലൊരു ശുഭദിനം കൂടി നേരുന്നു. സൃഷ്ടിയുടെ ആരംഭത്തിൽ ഈശ്വരൻ നൽകിയ ജ്ഞാനരാശിയാണ് വേദം. വേദമെന്ന പദത്തിന്റെ അർത്ഥം എന്താണ് എന്ന് നമുക്ക് നോക്കിയാൽ വിദ്ന ജ്ഞാനേന വിത് ജ്ഞാനേന എന്ന ധാതുവിൽ നിന്നാണ് വേദശബ്ദത്തിന്റെ നിഷ്പത്തി. വേദശബ്ദത്തിന് അറിവ് എന്നാണ് അർത്ഥം. വേദങ്ങൾ എത്ര, ഏതെല്ലാം എന്ന് നോക്കിയാൽ ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്നീ നാല് വേദങ്ങളാണ് നമുക്ക് പുണ്യ ആർഷഭാരതത്തിലെ ഋഷിവര്യന്മാർ നമുക്ക് നൽകിയിട്ടുള്ളത്. ഓരോ വേദത്തിന്റെ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ ഋഗ്വേദത്തിൽ ജ്ഞാനം, യജുർവേദത്തിൽ കർമ്മം, സാമവേദത്തിൽ ഉപാസന, അഥർവവേദത്തിൽ വിജ്ഞാനം എന്നിവയാണ് ഉള്ളത്. ഓരോ വേദത്തിലുമുള്ള മന്ത്രങ്ങളുടെ എണ്ണം എത്രയെന്ന് ചോദിച്ചാൽ ഋഗ്വേദത്തിൽ പതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് മന്ത്രങ്ങളാണ് ഉള്ളത്. യജുർവേദത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് മന്ത്രങ്ങളാണുള്ളത്. സാമവേദത്തിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് മന്ത്രങ്ങളാണുള്ളത്. അഥർവവേദത്തിൽ അഞ്ഞൂറ്റി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മന്ത്രങ്ങളാണ്. അങ്ങനെ നാല് വേദങ്ങളിലും കൂടി ആകെ ഇരുപതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് മന്ത്രങ്ങളാണുള്ളത്. വേദം എന്തിനു വേണ്ടി പ്രകാശിതമായി എന്ന് ചോദിച്ചാൽ സകല ജീവജാലങ്ങളുടെ അഭിവൃദ്ധിക്ക് വേണ്ടി വേദം പ്രകാശിതമായി എന്ന് പറയേണ്ടി വരും. ഏതേത് വേദങ്ങൾ ഏതേത് ഋഷിയിലൂടെ പ്രകാശിതമായി എന്ന് ചോദിച്ചാൽ ഋഗ്വേദം അഗ്നി, യജുർവേദം വായു, സാമവേദം ആദിത്യൻ, അഥർവവേദം അംഗീരസസ് എന്നീ ഋഷികളിൽ നിന്നുമാണ് ഉടലെടുത്തത്.